തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലൊരു അടിപൊളി ഒരു വൈകുന്നേരം. ദേ ഈ തള്ളിക്കൊണ്ടുവരുന്ന ഉന്തുവണ്ടിയിൽ എന്താണെന്നറിയോ? നമ്മളുടെ കേരളത്തിൽ മുൻകാലങ്ങളിലൊക്കെ അപ്പുറത്തെ പറമ്പിലൊക്കെ തെങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ വാക്കത്തിയും കോടാലിയൊക്കെ ആയിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഷ്ടപ്പെട്ട് നമ്മളെടുത്തിരുന്ന ഇതിൻ്റെ ഉള്ളിലെ ചൊട്ടയും അതുപോലെ തന്നെ അതിൻ്റെ കാമ്പും ഒക്കെ പുള്ളി വിൽക്കാനായിട്ട് നടക്കുകയാണ്. 50 രൂപ കൊടുത്താലാണ് ഈ ഐറ്റം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. മുമ്പൊക്കെ എന്തോരം നമ്മൾ കഴിച്ചിരുന്നതാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ തെങ്ങ് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴിയിലിട്ട് മൂടാനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, അപ്പോൾ 50 രൂപ കൊടുത്ത് നമ്മളും വാങ്ങി നമ്മളുടെ കുട്ടിക്കാല നൊസ്റ്റു ഐറ്റം. ഞാൻ ആലോചിക്കണതല്ല, ഈ ചേട്ടനെ ഡെയിലി ഇത് കച്ചവടം ചെയ്യാനായിട്ട് എത്ര തെങ്ങിൻ്റെ മണ്ട വെട്ടേണ്ടി വരും? ആ തമ്പുരാനറിയാം. എന്തായാലും അടുത്തൊരു വീഡിയോ എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റ ബൈ ബൈ. പിന്നെ ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ കച്ചവടമുള്ളത് ചെയ്യണത്. ദേ ആ ചേട്ടൻ ഒരു കുടുംബം നോക്കാൻ വേണ്ടി തെങ്ങിൻ്റെ ഈ ഐറ്റംസ് വിറ്റാണ് ജീവിക്കണത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ടാറ്റ.